ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli garden-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് അഗ്ലോണിമ പ്ലാന്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ചെറിയ ഒരു സെയിൽ വീഡിയോയും കൂടിയാണിത്. അപ്പോൾ ദാ ഈ കാണുന്ന ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ് അടിപൊളി പ്ലാന്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അത്രമാത്രം നല്ല ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനും അതുപോലെ ചെറിയൊരു റെഡ് ലൈൻ പോലെ വന്നിട്ടുണ്ട്. അതിൽ അങ്ങും ഇങ്ങുമൊക്കെ ഓരോ ചെറിയ റെഡ് കളറും അതുപോലെ വൈറ്റ് കളറും കൂടി ചേർന്നിട്ടുള്ള ഡോട്ടുകളും നമുക്ക് ഈ ഒരു ലീഫിൽ കാണാം. അപ്പോൾ ഗ്രീൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ദാ ഈ ഒരു പ്ലാന്റ് വാങ്ങി നമുക്ക് വീട്ടിനകത്ത് സെറ്റ് ചെയ്യാനും, അകത്ത് സെറ്റ് ചെയ്യാൻ തന്നെയാണ് ഈ പ്ലാന്റൊക്കെ നല്ലത്. കാരണം നമ്മുടെ വീടിൻ്റെ കോർണറിലൊക്കെ നല്ല വൈറ്റ് പോട്ട് വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വീട്ടിൻ്റെ കോർണറിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല നല്ലൊരു പ്ലാന്റാണ് ഈ കാണുന്ന ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്. അപ്പോൾ നല്ല വൈറ്റ് പെയിൻറ്റൊക്കെ അടിച്ചിട്ടുള്ള വീടിന് കോർണറിലൊക്കെ സെറ്റ് ചെയ്താൽ, നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. അതിപ്പോൾ ഇപ്പോൾ ഈ അഗ്ലോണിമ പ്ലാന്റുകളൊക്കെ നമുക്ക് വാങ്ങി മുറ്റത്തൊന്നും വയ്ക്കാൻ കഴിയില്ല. അതുപോലെ മുറ്റത്തൊക്കെ നല്ല വെയിലാണെങ്കിൽ ഈ ഒരു കളറൊന്നും ഈ ഒരു പ്ലാന്റിനൊന്നും കിട്ടത്തില്ല. വെയിൽ വല്ലാതെ കൊണ്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ അങ്ങ് പോകും. പിന്നെ നമ്മൾ കയ്യിൽ ഇതുപോലെ കൺ പ്ലാന്റൊക്കെ കണ്ടിട്ട് നമുക്ക് വാങ്ങി നമ്മൾ വെയിലുള്ള ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ അതിനൊരു മഞ്ഞ ഒരു മഞ്ഞ ബാധിച്ച കളറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ അഗ്ലോണിമ പ്ലാന്റുകൾ വാങ്ങുന്നവർ ഓരോരുത്തരും അതിന് അതിൻ്റെ കെയറിങ്ങും കൂടി നമ്മൾ നന്നായിട്ട് അതിനെ കെയർ ചെയ്താലേ നന്നായിട്ട് പ്ലാന്റുകളുടെ കളറ് നല്ല നാച്ചുറൽ കളറൊക്കെ അതിന് വന്ന് ചേരുള്ളൂ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പോട്ടിംഗ് മിക്സ്. പോട്ടിംഗ് മിക്സ് അവരുടെ കയ്യിലുള്ളതുപോലെ നമുക്ക് പോട്ടിംഗ് മിക്സൊക്കെ തയ്യാറാക്കാം. കരിയിലപ്പൊടിയാണ് കൂടുതലും നല്ലത്. കരിയിലപ്പൊടി, കരിയില നന്നായിട്ട് അതിനെ കുറേ നാളിങ്ങനെ വെള്ളമൊഴിച്ചൊക്കെ വെച്ചിരുന്ന് വെള്ളം കുടഞ്ഞ് വെച്ചിരുന്ന് അതിന് നല്ല ചകിരിച്ചോറ് പോലെ ആയി വരും കുറേ നല്ലൊരു മൂന്ന് മാസം കഴിയുമ്പോൾ. അങ്ങനെയുള്ള കരിയിലയുടെ പൊടിയൊക്കെ നന്നായിട്ട് ഗ്ലോണിമ പ്ലാന്റിന് ഇട്ട് നട നട്ടാൽ നല്ലതാണ്. പിന്നെ ഞാൻ മണ്ണ് ചേർക്കാറില്ല. പിന്നെ മണലുണ്ടെങ്കിൽ അങ്ങനെ മണൽ, പിന്നെ ചകിരിച്ചോറ് ചേർക്കാറുണ്ട്. ചാണകമൊന്നും ഞാനങ്ങനെ ചേർക്കാറില്ല. ഫെർട്ടിലൈസർ നല്ല എൻ പി കെയുടെ ഫെർട്ടിലൈസറാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതാ ഈ കാണുന്ന അഗ്ലോണിമ പ്ലാന്റ്, ഇതൊരു ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റാണ്, അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിനൊക്കെ മുന്നൂറ്റി അൻപത് രൂപയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. അതുപോലെ തന്നെ ഗ്രീൻ വെറൈറ്റി, ഗ്രീൻ വെറൈറ്റി നാനൂറ് രൂപ ഒക്കെയാണ് ആ ഒരു പ്ലാന്റ്, അടിപൊളി പ്ലാന്റാണ്. അതുപോലെ തന്നെ ദാ ഈ കാണുന്ന പ്ലാന്റും ഈ ഒരു സൈസ് പ്ലാന്റിനും മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടിപൊളി പ്ലാന്റാണ്, നല്ല സൂപ്പർ പ്ലാന്റുകളൊക്കെയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ, എൻ്റെ പ്ലാന്റ്, ഈ ഒരു അഗ്ലോണിമ പ്ലാന്റൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ കഴിയുന്നതും കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.